മുംബൈ ഒരു രാജ്യമായി എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമുണ്ട്, ഇത് അവനറിയാം. എനിക്ക് ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറവ് വരുമാനം ഈ മാസം ഉണ്ടാവരുത്. പതിനാല് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, ഒരിക്കൽ പോലും കഴിഞ്ഞ മാസത്തേക്കാൾ കുറഞ്ഞിട്ടില്ല. എനിക്ക് ഈ മാസം കുറഞ്ഞിട്ടില്ല ഒരിക്കൽ. ഞാനത് സമ്മതിക്കില്ല, അതെൻ്റെ വാശിയാണ്. ജനുവരിയിലേക്കാൾ കൂടുതലായിരിക്കണം ഫെബ്രുവരി, അതിനേക്കാൾ അത് പതിനാല് കൊല്ലമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറയാൻ സമ്മതിച്ചിട്ടില്ല. എവിടെ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ കണക്കെടുക്കും. ലാസ്റ്റ് വീക്ക് ഒരു പൊളി പൊളിക്കാൻ, ആ വീക്കിലാണ് എൻ്റെ വളർച്ച നടക്കുന്നത്. കഴിഞ്ഞ മാസം ഞാൻ ഒരാഴ്ചയിൽ നാല് രാജ്യത്ത് ക്ലാസ് എടുത്താൽ പോയി. Mumbai, Mumbai to Qatar, Qatar to Dubai, Dubai to Saudi, മൂന്ന് രാജ്യത്ത്, മൂന്ന്. മുംബൈ ഒരു രാജ്യമായി വേണമെങ്കിൽ കൂട്ടിക്കോ. അല്ല, തള്ളിൻ്റെ കൂടെ ഇടയ്ക്കൊന്നും ഇത് വേറെ ഏതൊരു ക്ലാസ്സിൽ ഇതുപോലെ എന്തോ പറഞ്ഞപ്പോഴേ ഒരുത്ത അയാളുടെ കസേര അയാൾ ബാക്കിലേക്ക് നിരക്കി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഇല്ല, സാറിൻ്റെ തള്ളിൻ്റെ ശക്തിയിൽ പോയതാ. ബോംബെയിലോ ഇവന്റ് ചെയ്ത് നേരെ അവിടുന്ന് ഖത്തർ, ഖത്തറിൽ നിന്ന് നേരെ ദുബായ്, ദുബായ് നേരെ സൗദി, സൗദിന്ന് ഇവിടെ വന്നിട്ട് നിള കാറ്ററിങ്സിന്റെ പ്രോഗ്രാമാണ് പിറ്റേ ദിവസം. എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പോണതിൻ്റെ ഇടയിൽ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി, ഒരാഴ്ചയായി പോയിട്ട് അല്ല കുടുംബം എങ്ങനെ നന്നാക്കാന്ന് ക്ലാസ് എടുത്ത് വരുമ്പോൾ കുടുംബം അവിടെ ഉണ്ടാവില്ല. അവസാനത്തെ വീക്കിൽ ആ സ്ട്രെച്ച് ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ വളരുന്നത്.